Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സുമിത്ര സത്യങ്ങൾ ഏകദേശമൊക്കെ കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ രഞ്ജിത രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് നടന്നെടുത്ത് നിന്ന് രഞ്ജിതയ്ക്ക് തിരിച്ചടികളുടെ കാലമായി തുടങ്ങി. രഞ്ജിത സമ്പാദിച്ചു കൂട്ടിയതെല്ലാം ചതിച്ചും വഞ്ചിച്ചും കൈയടക്കി വെച്ചിരിക്കുന്നതൊക്കെ തൻ്റെ കൈകളിൽ നിന്നും കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നെത്തി നിൽക്കുകയാണെന്ന് രഞ്ജിത തിരിച്ചറിയുന്നു. രഞ്ജിതയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനായി. കാരണം രഞ്ജിത കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം തെളിവ് സഹിതമാണിപ്പോൾ രഞ്ജിതയുടെ മുന്നിലേക്ക് വന്ന തലയ്ക്ക് മീതെ വാളായി നിൽക്കുന്നത്. അതിൽ നിന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെടുമെന്നുള്ളൊരു ഗവേഷണത്തിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും. രഞ്ജിതയെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് രഞ്ജിതയുടെ കാശുകളിൽ നിന്ന് കുറേശ്ശെ അവനവന് വേണ്ടുന്നതെല്ലാം തട്ടിയെടുക്കുക എന്നുള്ള ലക്ഷ്യബോധവുമായി വന്ന ആ അജ്ഞാതൻ അതാരാണെന്നുള്ള ആ ഒരു സത്യം തെളിയുകയാണ്. വേറെ ആരാണെങ്കിലും അവരെ നശിപ്പിച്ച് കളയും എന്നുള്ള ഒരു ചിന്തയോട് കൂടി നടക്കുന്ന രഞ്ജിതയ്ക്ക് ഇടിവെട്ട് പണിയായിട്ടാണ് ആ അജ്ഞാതൻ പുറത്തു വരുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ ദീപു തന്നെ. ദീപുവിന് കഥകളെല്ലാം അറിയാമല്ലോ. അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ദീപുവാണ് ആരും അറിയാതെ ഈ കത്തുകളെല്ലാം രഞ്ജിതയ്ക്ക് അയക്കുന്നതും ഫോട്ടോസ് എടുത്ത് രഞ്ജിതയ്ക്ക് അയക്കുന്നതും രഞ്ജിതയോട് ഇന്നത് ഇന്നത് വേണമെന്ന് ആവശ്യപ്പെടുന്നതും. അങ്ങനെ രഞ്ജിതയെ പോലും തകർത്തുകൊണ്ട് ദീപു ഇത്രയും കാലം സമ്പാദിച്ചു കൂട്ടിയതാണ് ഈ കാണുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതൊന്നും അറിയാതെ നമ്മുടെ ചിത്രയാണെങ്കിൽ പൊട്ടനാട്ടം കാണുന്നത് പോലെ ഇത്രയും നാളും കൂടെ നിന്നു. അരവിന്ദനെയും അതുപോലെ അരവിന്ദന്റെ മകനെയും അതുപോലെ തന്നെ ഈ രഞ്ജിതയെയും ഇല്ലായ്മ ചെയ്യാനായിട്ട് ദീപു തന്നെ മുന്നിട്ടിറങ്ങിയപ്പോൾ ദീപുവിന് കാശുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു മെയിനായിട്ട്. അതിൽ ചേച്ചിയെ സഹായിക്കണം അല്ലെങ്കിൽ അനിയനെ സഹായിക്കണം ഇതൊന്നുമല്ല, തൻ്റെ ജീവിതം സുരക്ഷിതമാക്കുക. പക്ഷെ ഇതൊന്നും അറിയാതെ നമ്മുടെ സുമിത്ര ഇപ്പോഴും അനിയനാണ് ലോകം, അനിയനാണ് സത്യം എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. ഒരു ദിവസം നമ്മുടെ സുമിത്ര ഇങ്ങനെ വീട്ടിലേക്ക് എത്തി, അതായത് ദീപുവിൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഈ കഥകളും കാര്യങ്ങളൊന്നും നമ്മുടെ ദീപുവിന് അറിയില്ല, എന്തിനാണ് ചേച്ചി വരുന്നത് എന്നുള്ളത്. അതുപോലെ ദീപുവാണ് ഇതിനകത്ത് കളിക്കുന്നതെന്ന് നമ്മുടെ സുമിത്രയ്ക്കും അറിയില്ല. സുമിത്ര പതിവ് പോലെ തന്നെ കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് വന്നതാ. എന്താ നമ്മുടെ സീമ പറഞ്ഞതുപോലെ. അങ്ങനെ സീമ പറഞ്ഞതനുസരിച്ച് നമ്മുടെ സുമിത്ര ഈ ദീപുവിൽ നിന്ന് കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് വന്നു. ദീപു പറഞ്ഞത് സുമിത്രയുടെ ബില്ല് മുഴുവൻ അടച്ചത് ഈ പറയുന്ന ദീപുവാണെന്നാണ്. അപ്പം അങ്ങനെ ഇതെല്ലാം അറിയാനായിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ചേച്ചിയെ കണ്ടു. ചേച്ചിയും അനിയനുമായിട്ട് വലിയ സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ചിത്ര വന്നു. ചിത്ര സുമിത്രയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചിയോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ പൂജയുടെ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു. അങ്ങനെ ഇവരിതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ വീടിൻ്റെ ഉമ്മറത്ത് ആരോ വന്നു. അപ്പോൾ വീടിൻ്റെ ഉമ്മറത്ത് ആരോ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഈ ദീപു അയാളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അയാളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് താൻ പുറത്തേക്ക് പോത്താ പുറത്തേക്ക് പോ, ഞാൻ വരാൻ വരാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണുണ്ടേ. ആ സമയത്താണ് ചിത്രയും സുമിത്രയും കൂടെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ വ്യക്തിയെ മുഴുവനായിട്ട് അവർക്ക് കാണാൻ കഴിഞ്ഞില്ല, പകുതിയെ കാണാൻ കഴിഞ്ഞുള്ളൂ, മുഖം കണ്ടില്ല എന്ന് സാരം. അങ്ങനെ മുഖം കണ്ടില്ല. ഈ സമയത്ത് ഇവർ ആരാ ദീപു അതെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഇയാളെ നമ്മുടെ ദീപു അങ്ങ് പറഞ്ഞു വിട്ടു, പോ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഇയാൾ പോയി ദീപു കതകും അടച്ചു. അപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ ആരാന്നറിയില്ല ചേച്ചി, വഴി തെറ്റി വന്നത്, അതേ അപ്പുറത്തെ വീട് ചോദിച്ചു വന്നതാണെന്നും പറഞ്ഞ് ദീപു അങ്ങ് കിടന്ന് ഉരുണ്ട് കളിക്കാം. ചിത്രയ്ക്ക് അന്നേരത്തേനും കാര്യം മനസ്സിലായി ഇതെന്തോ കള്ളത്തരമാണെന്ന്. ചിത്ര എന്നിട്ട് ഇങ്ങനെ ദീപുവിനെ തന്നെ നോക്കുക. അപ്പോഴേക്കും ചിത്ര നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ ചേച്ചിക്ക് കുടിക്കാൻ എന്താണെന്ന് വെച്ച് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദീപു ചിത്രയെ നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് ഒഴിവാക്കി. ദീപു അങ്ങ് ഇതങ്ങ് പറഞ്ഞ് ചിത്രയെ അങ്ങ് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുമിത്ര ദീപുവിനെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ സുമിത്ര ചോദിച്ചു, മോനെ ദീപു, എൻ്റെ ഹോസ്പിറ്റൽ ബില്ല് മുഴുവൻ ആരാ അടച്ചത്? എൻ്റെ ഹോസ്പിറ്റൽ ബില്ല് ബില്ല് മുഴുവൻ അടച്ചത് നീയാണെന്നല്ലേ എന്നോട് പറഞ്ഞത്? ആരാ എൻ്റെ ബില്ലൊക്കെ അടച്ചത് എന്നിങ്ങനെ ചോദിച്ചപ്പം അത് വിദേശത്തുള്ള ആരോ ആണെന്നാണല്ലോ ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ദീപു ഞെട്ടി. ദൈവമേ, ചേച്ചി കഥയൊക്കെ അറിഞ്ഞോ എന്നുള്ളൊരിതിൽ. അപ്പോൾ ആരായിരുന്നാലും നമ്മളെ സഹായിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളല്ലേ ചേച്ചി, നമ്മളെന്തിനാ അതിനെയൊക്കെ ഇങ്ങനെ കിഴിഞ്ഞ് അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചപ്പം അങ്ങനെ അന്വേഷിക്കാതിരുന്നത് കൊണ്ട് എന്താണ് കാര്യം? ആരാണ് നമുക്ക് വേണ്ടി ഇത്രയും വലിയ തുകയൊക്കെ മുടക്കാൻ വിദേശത്തുള്ളത് എന്നറിയണ്ടേന്ന് ചോദിച്ചു. അപ്പം ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചു തരാം, ചേച്ചി ഇനി അതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടി നടക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഈ ദീപു ഇങ്ങനെ സുമിത്രയെ വഴി തിരിച്ചു വിടാനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും നടത്തുക. ഇത് കഴിഞ്ഞിട്ട് ദീപു ഇങ്ങനെ ഇരിക്കുന്നപ്പോഴേക്കും ചിത്ര അങ്ങോട്ടേക്ക് വന്നു. അതെ, നിങ്ങൾ സംസാരിച്ചിരിക്കുക, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്ത് പോകാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ ദീപു നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങുന്നു. അപ്പം ദീപു അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദീപു എന്തിനാ പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, ഇതെല്ലാം ചിത്ര ഇങ്ങനെ ചോദിച്ചു. എൻ്റെ ചിത്ര, നീ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത് എന്തിനാ ചിത്ര, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് ദീപു അങ്ങ് പോവുക. ദീപു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ആ വാതിൽ കഴിഞ്ഞ് അങ്ങ് ചെല്ലുന്നത് വരെ ഈ ചിത്ര നോക്കി നിന്നു. ഇത് കഴിഞ്ഞ് ചിത്ര അകത്തേക്ക് കയറിപ്പോയി. ചിത്രയ്ക്ക് മൊത്തത്തിൽ സംശയമായതുകൊണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ഈ പറയുന്ന ദീപുവിനെ കാണാൻ വന്നയാളെന്ന് പറഞ്ഞാൽ അരവിന്ദായിരുന്നു. അരവിന്ദൻ വീടിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നോട് ഇങ്ങോട്ട് വരാൻ ആരാടോ പറഞ്ഞതെന്നും ചോദിച്ചുകൊണ്ട് ദീപു അങ്ങോട്ട് ചെന്നു. അതെ, താൻ എന്നെ പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല ദീപു. സുമിത്രയ്ക്ക് ഇന്ന ഇന്ന പോലെ പ്രശ്നങ്ങളൊക്കെ അറിയാം, ഇന്ന ഇന്ന പോലെ സത്യങ്ങളെല്ലാം അവൾ തേടി നടക്കുകയാണ്. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ, നീ കെട്ടിപ്പട പടർത്തി വെച്ചിരിക്കുന്ന ആ ഒരു വലിയ നിന്റെ സാമ്രാജ്യം നഷ്ടപ്പെടാതെ നീ നോക്കിക്കോളാൻ പറഞ്ഞു. ഞങ്ങളെ സുമിത്ര പിടിച്ചാൽ ഉറപ്പായും നിന്റെ പേരും ഞങ്ങൾ പറഞ്ഞിരിക്കും എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഈ അരവിന്ദൻ ഇങ്ങനെ പറയാം. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ ദീപു ശരിക്കും പേടിച്ചു പോയി. ദൈവമേ, കളി കാര്യമായോ എന്നുള്ളൊരിതിൽ. അപ്പോൾ കളി കാര്യമായെന്ന് അരവിന്ദൻ പറഞ്ഞു. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും നീ നിന്റെ ചേച്ചിയെ തടഞ്ഞോളണം, ഇല്ലെങ്കിലേ പെടാൻ പോകുന്ന നമ്മൾ രണ്ടുപേരുമായിരിക്കും. സുമിത്രയുടെ മുന്നിൽ നീ ഒരു വില്ലനാണെന്ന് പുറത്തു വന്നാൽ വരാൻ പോകുന്ന ഭവിഷ്യത്തെന്താണെന്ന് നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ദീപു എന്നും ചോദിച്ചുകൊണ്ട് ഇയാൾ ഇങ്ങനെ പേടിപ്പിക്കാം. അപ്പം താൻ ഇങ്ങനെ എന്നെ പേടിപ്പിക്കുകയൊന്നും വേണ്ട, അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാമെന്ന് ദീപു വന്നിട്ട് ഇയാളോട് പറഞ്ഞു. ചെയ്താൽ നിനക്ക് കൊള്ളാമെന്നും പറഞ്ഞ് അരവിന്ദ് അങ്ങോട്ടേക്ക് പോയി. രഞ്ജിതയാണെങ്കിൽ ഇതിനെപ്പറ്റി ആലോചിച്ച് അവിടെ അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക, വിഷമമല്ല പേടിച്ച് പേടിച്ചിരിക്കുവാണ്. അപ്പോഴാ ഭർത്താവ് അങ്ങോട്ടേക്ക് ചെല്ലുന്നതും ഇയാളെ കണ്ട കാര്യങ്ങളെപ്പറ്റി പറയുന്നതും. അപ്പോൾ ചേച്ചിയെ അടക്കി നിർത്താൻ അവന് കഴിഞ്ഞില്ലെങ്കിൽ വലിയ വില അവൻ കൊടുക്കേണ്ടി വരുമെന്ന് രഞ്ജിത അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയണം. അങ്ങനെ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് ദീപുവിന് പിന്നെ അങ്ങോട്ടേക്ക് കയറി പോകാൻ പറ്റുന്നില്ല. ദീപു ആണെങ്കിൽ ആകെ വെപ്രാളം കയറി ടെൻഷൻ കയറി എങ്ങനെ ചേച്ചി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുമെന്നുള്ളൊരു ചിന്തയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ചിത്രയ്ക്ക് മനസ്സനുവദിക്കാൻ അനുവദിക്കാതെ വരുന്നത്. കാരണം ചേച്ചിയെ ചതിക്കാൻ, ചേച്ചിയോട് കള്ളത്തരങ്ങൾ കാണിക്കാൻ, അല്ലെങ്കിൽ ചേച്ചിയോട് ഓരോന്ന് പറയാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചിത്ര എന്ത് ചെയ്തു? സുമിത്രയോട് സത്യങ്ങൾ പറയാൻ തന്നെ തീരുമാനിച്ചു. അന്ന് ദീപു കൊണ്ടുവന്ന ആ സ്വർണ്ണം ഉണ്ടല്ലോ, ആ സ്വർണങ്ങളെല്ലാം ഇപ്പോൾ ചിത്രയുടെ കൈകളിലായതുകൊണ്ട് ചിത്ര ഈ സ്വർണവുമായിട്ട് നേരെ സുമിത്രയുടെ മുന്നിലേക്ക് ചെന്നു. സുമിത്രയുടെ മുന്നിലേക്ക് ചെന്നപ്പോൾ സുമിത്ര ചോദിച്ചു, ഇതെന്താ ചിത്ര കയ്യിൽ ഒരു ചെപ്പൊക്കെ ഉണ്ടല്ലോ, ഇതിനകത്ത് എന്താണെന്ന് ചോദിച്ചപ്പം ചേച്ചി ഇത് ചേച്ചിയോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. എന്നോട് പറയാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പം ഇത് നോക്കിക്കേന്നും പറഞ്ഞുകൊണ്ട് ഇത് തുറന്നിങ്ങനെ കാണിക്കാം. അപ്പം ഇത്രയും സ്വർണം, എന്താ പറയുന്നത്, ഒന്നിനും പൈസ ഇല്ലാതെ ഒരു നേരത്തെ വരു ഒരു വരുമാനം പോലും ഇല്ലാതെ കടവും ബാധ്യതയുമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചിയോട് കഴിഞ്ഞ ദിവസം കൂടി തൻ്റെ ഇല്ലായ്മകളിങ്ങനെ തുരുതരാ പറഞ്ഞുകൊണ്ടിരുന്ന ദീപുവിൻ്റെ വീട്ടിൽ ഇത്രയും സ്വർണം വരാൻ എന്താണ് വഴിയെന്ന് സുമിത്ര ഇങ്ങനെ ചിന്തിക്കാം. അപ്പം ചിത്രയോട് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് ചിത്രേ ഇത്രയും അധികം സ്വർണം നിനക്ക് എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പം എവിടെ നിന്നാണെന്ന് എനിക്കും അറിയില്ല ചേച്ചി, ഇത് ദീപുവേട്ടൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. ദീപു കൊണ്ടുവരി? ആ എനിക്കറിയില്ല, എന്നെ മറച്ചു വെച്ചുകൊണ്ട് ദീപുവേട്ടൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ചേച്ചി, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പല രീതിയിലും പഴയ ദീപുവേട്ടനെ അല്ല പല രീതിയിലും ഇങ്ങനെ ഓരോന്ന് മറച്ചു വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നും അങ്ങനെ പഴയ താല്പര്യമൊന്നും എന്നോടോ മോനോടോ കാണിക്കാറില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ ചിത്ര ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നീ എന്തൊക്കെയാണ് ചിത്ര ഈ പറയുന്നതെന്ന് ചോദിച്ചു സുമിത്ര. സത്യമാണ് ഞാൻ പറയുന്നത്, എന്തൊക്കെയോ മാറ്റങ്ങൾ ദീപുവേട്ടന് വന്നിട്ടുണ്ട്, ഈ സ്വ ഈ സ്വർണം മുഴുവൻ എവിടെ നിന്നാണെന്ന് ചോദിച്ചിട്ടും എന്നോട് വ്യക്തമായിട്ടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാകെ തകർന്നു പോയിട്ടോ. തൻ്റെ അനിയൻ തന്നെ ചതിച്ചു എന്നുള്ളത് സുമിത്ര തിരിച്ചറിയുമ്പോൾ താൻ ജീവന് തുല്യം സ്നേഹിച്ച തൻ്റെ അനിയൻ തന്നെയാണോ തൻ്റെ ജീവിതത്തിൽ തനിക്ക് വില്ലനായി വന്നത് എന്ന് സുമിത്ര തിരിച്ചറിയുന്ന നിമിഷം സുമിത്ര തകർന്നുപോയി. സുമിത്രയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് സുമിത്ര ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇനി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. സുമിത്രയ്ക്ക് അനിയനെ വെറുക്കാൻ പറ്റുമോ? അനിയൻ എന്താ പറയേണ്ടതെന്ന് സുമിത്രയ്ക്ക് പോലും അറിയില്ല. അപ്പം ചിത്ര പറഞ്ഞു, ചേച്ചി ഞാനിതിപ്പോൾ ചേച്ചിയെ കാണിച്ചെന്നോ ചേച്ചി ഈ കഥകളൊക്കെ അറിഞ്ഞെന്നോ ഒരിക്കലും ദീപുവേട്ടൻ അറിയരുത്. ദീപുവേട്ടൻ്റെ ഉദ്ദേശം എന്താണെന്നോ ദീപുവേട്ടൻ എന്താണ് ചെയ്യുന്നതെന്നും കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചേച്ചിയെ കാണിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം നീ അതൊന്നും ഓർത്ത് വിഷമിക്കണമെന്ന് പറഞ്ഞ് സുമിത്രയും ചിത്രയോടൊപ്പം തന്നെ നിൽക്കുക. ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ടെല്ലാം സുമിത്ര ഈ ഒരു സംശയ നിഴലോടെ ആയിരിക്കും ഈ ദീപുവിനെ കാണുന്നത്. ദീപു എന്താണ് ചെയ്തത്, ദീപു എന്തിനാണ് ചെയ്തത്, ഇതൊക്കെ ആ ഒരു സംശയ നിഴലിൽ തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ നിൽക്കുമ്പം ദീപുവാണ് അജ്ഞാതൻ എന്നുള്ള ആ സത്യം അധികം താമസിയാതെ ഇവരെല്ലാവരും തിരിച്ചറിയും. അതായത് ഈ പറയുന്ന രഞ്ജിതയൊക്കെ തിരിച്ചറിഞ്ഞാൽ ദീപുവിനെ കൊന്നു കളയാൻ പോലും മടിക്കില്ല. കാരണം അത്രയ്ക്ക് ദീപു ഇവർക്കിപ്പോൾ ഒരു ഭീഷണിയായി നിൽക്കുകയല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരുന്നുണ്ട്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും thank you.